കുവൈത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളിൽ വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കരുതെന്ന് ആരോഗ്യ മന്ത്രാലയം. രോഗികളുടെ സ്വകാര്യത ലംഘിക്കുന്ന ഫോട്ടോഗ്രഫി, വീഡിയോ റെക്കോർഡിംഗ് എന്നിവയ്ക്ക് ആശുപത്രികളിൽ വിലക്കേർപ്പെടുത്തി.
രോഗിയുടെ സ്വകാര്യത സംരക്ഷിക്കലും മെഡിക്കൽ വിവരങ്ങൾ പരസ്യമാക്കാതിരിക്കലിന്റെയും ഭാഗമായാണ് പുതിയ നീക്കം. ആരോഗ്യ പരിപാലനത്തിലെ ധാർമ്മിക മാനദണ്ഡങ്ങളും രോഗികളുടെ സ്വകാര്യതയും ഉറപ്പാക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രോഗിയുടെയും സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിന്റെയും മുൻകൂർ രേഖാമൂലമുള്ള സമ്മതമില്ലാതെ ആരോഗ്യ കേന്ദ്രങ്ങൾക്കുള്ളിൽ രോഗികളുടെയോ മെഡിക്കൽ പ്രൊഫഷണലുകളുടെയോ ഫോട്ടോ എടുക്കരുത്. വിദ്യാഭ്യാസപരമോ ഗവേഷണമോ മെഡിക്കൽ ഡോക്യുമെന്റേഷനോ മാത്രമാണ് ഫോട്ടോഗ്രഫിക്ക് അനുവാദം. ഇതിന് വ്യക്തമായ സമ്മതം നേടുകയും ഉപയോഗവും പ്രസിദ്ധീകരണ നിബന്ധനകളും പാലിക്കുകയും വേണം. അംഗീകൃതമല്ലാത്ത ഫോട്ടോഗ്രഫി രോഗികളുടെ സ്വകാര്യതാ അവകാശങ്ങളും പ്രൊഫഷണൽ നൈതികതയും ലംഘിക്കുന്നതായി മന്ത്രാലയം പറഞ്ഞു. ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ പൊതുജനവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് രോഗികളുടെ അന്തസ്സിനെ മാനിക്കേണ്ടതിന്റെ ആവശ്യകതയും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. നിയമങ്ങൾ പാലിക്കുന്നതിൽ സഹകരിക്കാൻ പൗരന്മാരോടും താമസക്കാരോടും മാധ്യമങ്ങളോടും ആവശ്യപ്പെട്ടു. രോഗികളുടെ സ്വകാര്യതാ നിയമങ്ങളെക്കുറിച്ചുള്ള പൊതുജന സഹകരണത്തിനും അവബോധത്തിനും മന്ത്രാലയം നന്ദി അറിയിച്ചു. Media one, Kuwait City.